ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കള്ളത്തരമാണെന്ന് അവർക്ക് മനസ്സിലായി. കാരണം സത്യമാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ പേരിൽ കേസ് എടുക്കും.
അവന്റെ പതിനാറ് അടിയും തന്നെ നടന്നു ഞാൻ. അതിനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ട് ഇനി വീട്ടിലേക്കുള്ളൂ.
ദാ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഇന്നലെ വനിതാ സ്റ്റേഷനിൽ കേസെടുത്തു.
രണ്ടറ്റവും കൂടെ ഒത്തുവരാൻ തുടങ്ങിയ നേരത്താണല്ലേ എന്റെ ഭഗവാനെ ആ കഴുതക്ക് എന്റെ കൂടെ ഇങ്ങനെ ഒരു ബുദ്ധിമോശക്കേട് കാണിക്കാൻ തോന്നിയത്.
എഫ് I R ഇട്ടിരിക്കുന്നു. മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ: ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, തടഞ്ഞു വെക്കൽ തുടങ്ങിയ വകുപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്.
കർത്താവേ, ഞാൻ എന്തെങ്കിലും കടും കഴിഞ്ഞു.
ഈ എഫ് I R കൊണ്ട് തീരുന്നില്ല, ഇനിയും കേസുകളും അനുബന്ധ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. സാരമില്ല. എന്റെ പേര് ഐപ്പ് വള്ളിക്കാടൻ.
നല്ല പേര്.
നിങ്ങളിൽ പലർക്കും എന്നെ അറിയാമായിരിക്കും.
ഏതാണ്
ഒന്നും പറഞ്ഞു കൊടുത്തില്ല. ഇല്ല, പറഞ്ഞു കൊടുത്തില്ല. എന്ത് പറയാ? ആ എന്നാ ചിഞ്ചു കേൾക്കണം, സോറി ചിന്മയ കേൾക്കണം. കുറച്ചധികം ആളുകൾക്ക് എന്നെ അറിയാൻ പാടില്ലായിരിക്കാം.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഞാനൊരു സർവോപരി ആലപ്പുഴക്കാരനാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആലപ്പുഴക്കാരൻ എന്ന് പറയുന്നതിൽ വലിയ അഭിമാനമുള്ള ഒരു വ്യക്തി കൂടിയാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
പക്ഷേ മാഷ ഞാൻ അറിയില്ലോ.
അറിയാൻ വഴിയില്ല, അത്രയ്ക്ക് അറിയപ്പെടുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷെ ഇനി അറിയും, അറിഞ്ഞാ പിന്നെ മറക്കുകയില്ല.
എൻ്റെ വീടിന് തൊട്ട അയൽപ്പക്കത്തുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു.
ഈ പ്രായത്തിലും കഴപ്പ് തന്നെ.
അതിൽ പലർക്കും അമ്പരപ്പും ആഹ്ലാദവും ചില ആളുകൾക്കെങ്കിലും അത്ഭുതവും ഉണ്ടായി കാണും. എന്തുകൊണ്ടാണ് ഐപ്പ് വള്ളിക്കാടൻ എന്ന് പറഞ്ഞ ഈ സോ കോൾഡ് ജേർണലിസ്റ്റ് ഇത്തരമൊരു ചീള് കേസിൽ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പലരും കമൻ്റ് ഇട്ട പോലെ ഒരു തീട്ടക്കേസിൽ പോയി പെട്ടതെന്ന് ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടാകും.
പിന്നെ നാണക്കെടുത്തി.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എന്നെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഐപ്പ് വള്ളിക്കാടൻ.
ഇത് തീർന്നില്ലേ?
രോഹിത് എന്ന് പറഞ്ഞ ഇരുപത്തിയേഴ് വയസ്സുള്ള പയ്യൻ, ഓൻ നിക്കറെ മുള്ളി നടന്നിരുന്ന കാലത്ത് ഞാൻ ആലപ്പുഴ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റിപ്പോർട്ടറാണ്.
മുതലും പലിശ ചേർത്ത്.
അപ്പോൾ ഓൻ നിക്കറെ മുള്ളി നടന്നിട്ട് സമയത്ത് നമ്മൾ തുടങ്ങിയ പണിയാണ്.
ഈ മുതലിനെ അവിടെ കിട്ടി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കിണറ്റി കിട്ടിയതാ.
അപ്പോൾ ഓൻ ഇപ്പോഴും ഇരുപത്തേഴ് വയസ്സേ ആയിട്ടുള്ളൂ. ഏ എനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായി. അതിൻ്റെ ഒരു അന്തരമുണ്ട്, അതിൻ്റെ ഒരു പക്വത കുറവ് ആ പയ്യൻ കാണിക്കുന്നുണ്ട്. സാരമില്ല, അവനോട് നമുക്ക് ക്ഷണിക്കാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, മറ്റുള്ളവരെ അവഹേളിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ലൈംഗിക ചൊവ്വകൾ, ആ കുട്ടി മറ്റേതെങ്കിലും പുരുഷന്മാരുടെ ബന്ധമുണ്ടെന്ന തരത്തിൽ വരുത്തി തീർക്കുന്ന തരത്തിൽ വലിയ പ്രസ്താവനകൾ ഒന്നും രണ്ടും തവണയല്ല പല തവണകളായിട്ട് നടത്തി.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്.
അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒത്തുതീർപ്പാക്കിയ വിഷയം വീണ്ടും വഷളാക്കി അത് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുന്ന ഒരു പ്രവണത ഈ പറഞ്ഞ രോഹിത് എന്ന prashnesh എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പയ്യനിൽ നിന്നുണ്ടായി.
പഠിച്ച കള്ളനാ ചെക്കൻ.
പിന്നെ എനിക്ക് റീച്ചുണ്ടോ, എന്നെ പത്ത് പേര് അറിയുന്നുണ്ടോന്നൊക്കെ രോഹിത് കുറച്ചും കൂടെ എന്നെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു.
എന്തായാലും അണ്ണന്റെ നകളി പിത്തരക്കായ സ്ഥിതിക്ക് കാര്യങ്ങൾ കലിപ്പില്ലാതെ പറയുക.
പറഞ്ഞു ഞാൻ പറഞ്ഞു അവൻ്റെ പ്രായത്തിൻ്റെ പക്വതക്കുറവും അവൻ്റെ വിദ്യാഭ്യാസവും അവൻ്റെ എക്സ്പോഷർ ലെവലൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് I P തീട്ടക്കേസ് ഏറ്റെടുത്തെന്ന് പറഞ്ഞ കാര്യം, ഇന്ന് കേസ് എടുക്കുന്ന ഒരാളുകളൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു, എന്തിനാ ഇതൊരു ഈ ഇത്രയും മോശമായ ഒരു സംഭവത്തിൽ I P എന്ന് പെട്ടെന്നൊരു അത്ഭുതം. അപ്പൊ അതുകൊണ്ട് ഞാൻ രോഹിത്തിനോട് വളരെ സ്നേഹബുദ്ധിയെ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നിനക്ക് ആപ്പടെ ഒരു കൂടപ്പിറപ്പേ ഉള്ളൂ. ആ കൂടപ്പിറപ്പിനെ സ്നേഹിക്കുക. ആ കൂടപ്പിറപ്പിനുണ്ടായ ചിലപ്പോൾ അവളുടെ ഭാഗം തെറ്റികളുണ്ടാവും.
ചോദിച്ചു വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച.
എടാ മോനെ, എനിക്ക് നിന്നോട് പറയാനുള്ളത് സ്നേഹത്തോടെ പറയാം, ഒരു ചേട്ടന് ചേട്ടായി എന്ന രീതിയിൽ പറയാം. നീ എന്നെ എടാ പോടാന്നൊക്കെ വിളിച്ച് എടാ പോടാന്ന് വിളിച്ചാൽ നീ എന്നൊക്കെ പറഞ്ഞ് അഭിസംബോധന ചെയ്യുമ്പോൾ ഇപ്പോഴും ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം എൻ്റെ ഞാൻ ഇളയത്തിങ്ങളൊക്കെ എടാ പോടാന്ന് വളരെ സ്നേഹത്തിൽ വിളിക്കുന്നത്, ആ സ്നേഹത്തിൽ വിളിക്കുന്ന എടാ മോനെ നീ ശ്രദ്ധിക്കുക.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഓ, ഞാൻ പറഞ്ഞ പോലെ താൻ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് ചെയ്യ. ആ
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
നാളെ കാണാം. Good night.